നമ്മുടെ ഈ പരിപാടി തുടങ്ങുന്നതിന് മുമ്പ് ആദ്യം ഒരു ചോദ്യമുണ്ട്. ഇത് തടയാൻ ഫെമിനിസ്റ്റുകളൊക്കെ വരുമെന്ന് പറഞ്ഞിരുന്നു. ചില ആൾക്കാർ സാമൂഹ്യ മാധ്യമങ്ങളിൽ ചില ഫെമിനിസ്റ്റുകൾ ഇത് തടയാൻ വരും, കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ പോലീസ് സഹോദരങ്ങൾ എടുത്തുകൊണ്ട് പോയതുപോലെ ഈ കട്ടൗട്ടൊക്കെ എടുത്തുകൊണ്ട് പോകും, അങ്ങനെ ചില ഫെമിനിസ്റ്റ് ഗ്രൂപ്പുകൾ വെല്ലുവിളി വിളിച്ചിരുന്നു. ഇപ്പം പണ്ടത്തെ മമ്മൂട്ടി സാറിന്റെ സിനിമ പറയുന്ന പോലെ ഈ കഴിക്കാനുണ്ടോ എന്നൊക്കെ ചോദിക്കുന്ന പോലെ ആരെങ്കിലും തടയാനുണ്ടോ എന്നൊന്ന് ചോദിച്ചിട്ട് തുടങ്ങുകയാണ്. ചില ഫെമിനിസ്റ്റ് ഗ്രൂപ്പുകൾ ഒരു കാരണവശാലും അങ്ങനെ സമ്മതിക്കില്ല എന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പോ ആ ഫെമിനിസ്റ്റുകൾ വരാത്തോണ്ട് അവർക്കെല്ലാം നമുക്കൊരു കയ്യടി കൊടുക്കാം. തീർച്ചയായിട്ടും എല്ലാവരും ഒരു കയ്യടി, നല്ല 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 കയ്യടി. അത് ഈ ഫെമിനിസ്റ്റ് ഗ്രൂപ്പുകൾക്ക് അല്ലെങ്കിൽ ഈ തീവ്ര ഫെമിനിസ്റ്റുകൾക്ക് അവരുടെ മനസ്സ് മാറിയാണെന്ന് ഞങ്ങളങ്ങനെ വിശ്വസിക്കുകയാണ്. അല്ലെന്ന് നമുക്കറിയാം, അവരുടെ മനസ്സ് മാറി എന്ന് നമ്മളങ്ങ് വിശ്വസിക്കുകയാണ്. ഇന്ന് ഇതിനെ എതിർക്കാത്ത പോലീസ് സഹോദരങ്ങൾക്കും അല്ലെങ്കിൽ പോലീസിലെ എല്ലാ സാറുമാർക്കും നന്ദി പറയണു. എന്തായാലും ഇതിനെ സമ്മതിച്ചതാണ്. ഇല്ലെങ്കിൽ ഞാൻ വേറൊരു, നമുക്ക് എപ്പോഴും ഒരു മനസ്സിൽ വേറൊരു പ്ലാൻ വേണമല്ലോ. ഞാൻ വേറെ ഗാന്ധിജിയുടെ എടുത്തോണ്ട് പോവുകയാണെങ്കിൽ വേറൊരു കാര്യം കൂടെ കൊണ്ടുവരും. അതായത് ഇനി ഗാന്ധിജിയുടെ ഈ കട്ടൗട്ട് പോലീസുകാർ എടുത്തോണ്ട് പോവുകയാണെങ്കിൽ കയ്യിൽ വേറൊരു കാര്യം കൂടെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ ഇതുകൊണ്ട് നമ്മുടെ ഫെമിനിസ്റ്റ് സുഹൃത്തുക്കൾ മനസ്സിലാക്കേണ്ടത് ഞങ്ങൾ തയ്യാറായി തന്നെയാണ്, ഞങ്ങൾ 100% തയ്യാറായി തന്നെയാണ്, അതിശക്തമായ രീതിയിൽ മുമ്പോട്ട് പോകും. അപ്പൊ മാഡം ഇത് ഞങ്ങൾക്ക് തന്ന് ഞങ്ങൾ ആ പാല് ഒഴിക്കാന്നാണ് കരുതുന്നത്.